ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ ഹെഡ്മാഷ്, നമ്മുടെ കായിക അധ്യാപകർ, ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ വർഷം ഇങ്ങനെ ഒരു കളിയൊക്കെ നടത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ നേരായ വഴിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു നല്ലൊരു ഉദ്യമത്തിന് ഏഹ്, തീരുമാനം എടുത്ത ഈ സ്കൂളിന്റെ എല്ലാ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതൊരു തുടക്കമാകട്ടെ.
സഹപ്രവർത്തകരെ, വിവിധ വിദ്യാലയങ്ങളിൽ എത്തിച്ചേർന്ന കായിക അധ്യാപകരെ, ഭാവിയിലെ വാഗ്ദാനങ്ങളായ കായിക താരങ്ങളെ, ഞാൻ തന്നെ കാണുന്നുണ്ട് ഗ്രൗണ്ടില് പലരും പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട്. വളരെ ആനന്ദകരമായൊരു കാഴ്ച തന്നെയായിരുന്നു ആ ചെറിയ മക്കൾ ഒരു ബോളിന്റെ പിന്നാലെ ഓടി നടക്കുന്ന ആ കാഴ്ച. ഏതായാലും ഈ മത്സരങ്ങളിൽ നിന്നെല്ലാം നല്ലൊരു കായിക താരങ്ങളെ ഇവിടുന്ന് സൃഷ്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരുടെയും സമ്മതത്തോടുകൂടി ഇന്നത്തെ ഈ കായിക മാമാങ്കം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
എച്ച് എം ജബ്ബാർ മാഷ്, വിവിധ യു പി സ്കൂളുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന എന്റെ സീനിയറായ കായികാധ്യാപകരായ ജോർജ് കുട്ടി മാഷ്, അതുപോലെ ബാബു സാറ്, അതുപോലെ സക്കീർ സാറ്. കഴിഞ്ഞ മാസം ഈ സ്കൂളിൽ സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചപ്പോ നമ്മുടെ സ്കൂളിലെ സഹപ്രവർത്തകര് ഒരു യു പി തല ഫുട്ബോൾ സംഘടിപ്പിക്കണം എന്ന ആശയം മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരത്തിൽ തിരൂർ സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യു പി തല ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കാൻ ഇടയായത്. നല്ല വെയിലാണെന്നറിയാം, കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നല്ല കായിക താരങ്ങളെ, ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കുക.
ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിൻസിപ്പൽ സുനിത ടീച്ചർ, കായിക അധ്യാപകൻ സാജിർ സാറ്, നമ്മളോട് സംസാരിച്ച വട്ടത്തോട് സ്കൂളിലെ എച്ച് എം ജോസ് സാറ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു അവസരമായി തീരട്ടെ. നിങ്ങളുടെ കഴിവ് പുറത്തു കൊണ്ടുവരാൻ ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി ഉപയോഗിക്കണം. ഒരു സൗഹൃദ മത്സരമാണ് ഇത്. അത് അതിന്റെ സ്പിരിറ്റിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവരോടും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ സെഷൻ ഇവിടെ അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു.